ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും സുപരിചിതമായ ഗോതമ്പ് ദോശയാണ്. പക്ഷേ ഞാൻ ഈ ഗോതമ്പ് ദോശ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ രുചിയിൽ എങ്ങനെ ഈ ഗോതമ്പ് ദോശ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഗോതമ്പ് ദോശ തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കിയാലോ.
ഇതിനു വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി, ഉപ്പ് അവനവൻ്റെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞെടുക്കുക, എന്നിട്ട് അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇത് വിസ്ക് കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതി. ഇതൊരിത്തിരി തിക്ക് ബാറ്ററായിട്ടാണ് റെഡിയാക്കി എടുക്കേണ്ടത്. തീരെ വെള്ളം പോലെ ആവരുത്, കാരണം സവാളയൊക്കെ ഇടുന്നതല്ലേ, ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ അത് പരത്താൻ ബുദ്ധിമുട്ട് വരും. കുറച്ചൊരു തിക്ക് ബാറ്ററായിട്ടാണ് വേണ്ടത്. നന്നായിട്ട് ഇളക്കിയിട്ട് കട്ടയില്ലാതെ ഒരു നല്ല ബാറ്റർ തയ്യാറാക്കണം. ഇതുപോലെ ചെറുതായിട്ട് ഒരു തിക്ക് ബാറ്ററായിട്ടാണ് ഇത് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഇനി ദോശക്കല്ലടുപ്പത്ത് വയ്ക്കാം, നമുക്ക് ദോശ ഉണ്ടാക്കാം. തവ ചൂടായി. തവയിലേക്ക് ഞാനൊരു 1.5 കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടുണ്ടാക്കുന്ന ദോശയാണ്. ഇതിൽ സവാളയൊക്കെ കിടക്കുന്നതുകൊണ്ട് പരത്താൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ച് പരത്തിയാൽ മതി കേട്ടോ. ഒരുപാട് നൈസിൽ പരത്തിയെടുക്കാൻ പറ്റില്ല, സ്വല്പം കനത്തിൽ പരത്തുക. ഇത് മോൾഭാഗം വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കാം. വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം ഇത് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷവും കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവാം. ഇത് കറിയൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാൻ പറ്റുന്ന ദോശയാണ് കേട്ടോ. കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇനി ഈ ഭാഗം മറിച്ചിടാം. രണ്ട് ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് മൊരിച്ചെടുക്കണം. ഒരു നേരം ഗോതമ്പ് ഭക്ഷണമാക്കി കഴിക്കുന്നവർക്ക് ഇതുപോലെ ഒരു ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇന്നും ഒരേപോലത്തെ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നതിന് പകരം കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒരു ദോശ ഉണ്ടാക്കി കഴിക്കാം. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനിത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയാണ് ഞാൻ സെർവ് ചെയ്യണമെന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് കിട്ടണം. ഇത് റെഡിയായി. ഇതുകൊണ്ട് രണ്ട് ഭാഗവും നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും മാവ് ഒഴിക്കാം. ബാക്കിയുള്ള എല്ലാ ദോശയും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. വെളിച്ചെണ്ണ തൂവി കഴിഞ്ഞിട്ട് ഇത് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഈ ഭാഗത്തും ഇതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിവാക്കാം. വെളിച്ചെണ്ണ തൂവാതെ ഉണ്ടാക്കിയാലും രുചിക്ക് കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ദോശയായിട്ട് കിട്ടും. സാധാരണത്തെ ദോശയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗവും മൊരിഞ്ഞ് കിട്ടി, മറ്റേ ഭാഗവും മൊരിഞ്ഞു, രണ്ട് ഭാഗവും മൊരിഞ്ഞു. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കാം. അപ്പോൾ ഗോതമ്പ് ദോശയെല്ലാം ഞാൻ ചുട്ടെടുത്തു. എനിക്ക് ഈ ഒരു അളവിൽ 4 ഗോതമ്പ് ദോശയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യാം. ഞാൻ ഈ ദോശയുടെ കൂടെ സെർവ് ചെയ്യുന്നത് വറുത്ത മീനാണ് കേട്ടോ. ഇവിടെ വറുത്ത മീൻ കൂട്ടിയിട്ട് ഈ ദോശ കഴിക്കാനാണ് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഈ ദോശ സെർവ് ചെയ്യുന്നത്. ഇത് മീൻ കൂട്ടാൻ കൂട്ടിയിട്ടോ തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും വെറുതെ ഈ ദോശ മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഗോതമ്പ് ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരല്പം വെറൈറ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.